അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും റാഹത്തല്ലേ? ചിക്കുലിയുടെ ഭാഗമായിട്ട് കസേരകളൊക്കെ കഴുകൽ കഴിഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കണം ഇത്രയും കസേരകൾ കണ്ടിട്ട് ഇത് ഫുള്ള് ഇവിടെ യൂസ് ചെയ്യണമെന്ന്. അല്ല കേട്ടോ, കുറച്ച് ട്യൂഷൻ കുട്ടികളും യൂസ് ചെയ്യുന്ന കസേരകളുണ്ട്. അപ്പം നമ്മൾ റൂമുകളൊക്കെ കഴുകൽ കഴിഞ്ഞു. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ റൂമുകളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ വർക്കുകളും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ 2-3 ദിവസം മുമ്പ് തന്നെ നമ്മൾ ഓരോ വർക്കുകളും ചെയ്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. ഷെൽഫ് വൃത്തിയാക്കൽ, മാറാലടക്കൽ, അങ്ങനെ ഓരോ പണികളും തുടങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനത്തെ അവസാനം ഞങ്ങൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. പണികൾ അങ്ങനെ ഒന്നും പറയണ്ട. കിച്ചണിന്റെ കോലം കാണുമ്പോൾ കിച്ചണ് മൊത്തം പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഫുൾ പാത്രങ്ങളും പിന്നെ റൂമുകൾ കഴുകേണ്ട ബക്കറ്റ്, മഫ്, വെള്ളം, ചൂല്, അങ്ങനെ എല്ലാതും കൂടി പരന്ന് കിടക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് ടെൻഷൻ എന്നത് എപ്പോഴാണ് കഴിയുക പഠിച്ചറിയുന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ചെയ്ത് തുടങ്ങി നോക്കുമ്പോൾ കുഴപ്പമില്ല, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഇത് നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ, അതാണ് കഴുകണത്. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ കിച്ചൺ എല്ലാതും നല്ലപോലെ കഴുകി വൃത്തിയാക്കാൻ പറ്റി. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതായിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.